നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ക്ക് ടൈറ്റ് ഷെഡ്യൂളാണ്. ഇതെങ്ങനെ ടീം തരണം ചെയ്യുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മറ്റു മാർഗമൊന്നുമില്ല, ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് ഹൻസി Flick ഇതിനോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് തൊട്ടുടനെ ഒസാസുനയുമായിട്ടൊരു പ്രത്യേക സാഹചര്യത്തിൽ Barcelona ക്ക് കളിക്കേണ്ടി വന്നു. അത് ഡോക്ടറുടെ ആ മരണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ മത്സരം മാറ്റിവെച്ചത് പിന്നെ ആ ദിവസത്തേക്ക് വെക്കുകയായിരുന്നു. അത് Barcelona വേഴ്സസ് ഒസാസുന മത്സരം 3-0 Barcelona വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് നാളെ വീണ്ടും, അതായത് ഇന്നലെ കളി കഴിഞ്ഞിട്ട് നാളെ വീണ്ടും ബാഴ്സ കളിക്കേണ്ടി വരികയാണ് ജിറോണയ്ക്കെതിരെ. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ് ആ ഒരു മത്സരം വരുന്നത്. അപ്പോൾ ആ മത്സരം വരുമ്പോൾ സാധാരണ 72 മണിക്കൂറെങ്കിലും താരങ്ങൾക്ക് റിക്കവറിക്ക് സമയം കൊടുക്കണമെന്ന് ഫിഫയുടെ റൂളുണ്ട്. അത് ഇവിടെ മറികടക്കപ്പെടുകയാണ്. വെറും 64 മണിക്കൂർ സമയമാകുമ്പോഴേക്കും ഒസാസുനയുമായിട്ടുള്ള ബാഴ്സയുടെ കളി കഴിഞ്ഞ് 64 മണിക്കൂർ ആകുമ്പോഴേക്കും അടുത്ത കളിക്കുള്ള വിസിൽ മുഴങ്ങും. Barcelona's game against Girona will kick off 64 hours later the final whistle was blown against Osasuna. അപ്പോൾ അത് തീർച്ചയായിട്ടും താരങ്ങൾക്ക് പരിക്കും മറ്റുമൊക്കെ വിളിച്ചു വരുത്താനുള്ള നല്ല സാധ്യതയുമുണ്ട്. അത് കഴിഞ്ഞില്ല, അത് പിന്നീട് അങ്ങോട്ടുള്ള 20 ദിവസത്തിനുള്ളിൽ Barcelona യ്ക്ക് 7 കളികൾ കളിക്കാനുമുണ്ട്. അതായത് Barcelona വേഴ്സസ് ജിറോണ നാളെ, അതിനുശേഷം 3-ാം തീയതി പുലർച്ചെ Atletico Madrid versus FC Barcelona, പിന്നെ 6-ാം തീയതി പുലർച്ചെ Barcelona വേഴ്സസ് റയൽ ബെറ്റീസ്, 10-ാം തീയതി പുലർച്ചെ Barcelona വേഴ്സസ് ബൊറൂസിയ ഡോർട്ട്മുണ്ട്, 13-ാം തീയതി പുലർച്ചെ ലെഗാനസ് വേഴ്സസ് FC Barcelona, 16-ാം തീയതി പുലർച്ചെ ഡോർട്ട്മുണ്ട് വേഴ്സസ് FC Barcelona. അങ്ങനെ നിരന്തരമായിട്ട് Barcelona കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിനോടെങ്ങനെ താരങ്ങൾ പ്രതികരിക്കും, പരിക്കും മറ്റുമൊന്നുമില്ലാതെ എങ്ങനെ സ്ക്വാഡിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ഹൻസി Flick ഉറ്റുനോക്കുന്ന കാര്യം. പരിക്ക് പറ്റിയാൽ വലിയ പണി കിട്ടും. ഇപ്പോൾ ഓൾറെഡി Olmo ക്ക് പരിക്ക് പറ്റി പുറത്തിരിക്കേണ്ട സ്ഥിതി ഉണ്ടായിരിക്കുന്നു. പ്രധാന താരങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ പണി കിട്ടും. കാരണം നിലവിൽ Laliga യിൽ നല്ല കിരീട പോരാട്ടം നടക്കുകയാണ്. 28 കളികളിൽ നിന്ന് 63 പോയിന്റോടെ ബാഴ്സ ഒന്നാമതും അത്രയും കളികളിൽ നിന്ന് 60 പോയിന്റോടെ റയൽ രണ്ടാമതുമാണ്. ഒന്ന് കാലിടറിയാൽ അത് റയലിന് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ സൂപ്പർ കപ്പ് നേടിയെങ്കിലും കോപ്പ ഡെൽ റേയിൽ സെമി ഫൈനൽ ആദ്യ പാദം സമനിലയാണ്. രണ്ടാം പാദത്തിൽ വേണം കളി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ ടൈറ്റായിട്ടുള്ളൊരു സമയത്ത് വളരെയധികം മത്സരങ്ങൾ ഒരുമിച്ച് വരുന്നത് പണി കിട്ടാനുള്ള കാരണമായേക്കുമോ എന്ന ഭയം ബാഴ്സ ക്യാമ്പിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.